എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വചനമായ ഈശോ. വചനം എന്ന് വെച്ചാൽ വാക്കാണല്ലോ. ഈ വാക്ക് തന്നെയായ ഈശോ എന്തുകൊണ്ട് നിശബ്ദനായി എന്ന്. പീലാത്തോസിൻ്റെ മുമ്പിൽ അവൻ നിശബ്ദനായിട്ട് നിൽക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, അവൻ പലതും അവനോട് ചോദിച്ചു, പക്ഷേ അവനൊന്നും ഒന്നിനും ഉത്തരം നൽകിയില്ല. അവൻ പലതും അവനോട് ചോദിച്ചു, പക്ഷേ അവനൊന്നിനും ഉത്തരം പറഞ്ഞില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ചില ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ട, ചില ചോദ്യങ്ങളും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളൊക്കെ വരാനായിട്ടുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ആഗ്രഹിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വിവിധ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒരു ചോദ്യം നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം വേണ്ട, എല്ലാ ജീവിതാവസ്ഥയിലും ചോദ്യങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കണ്ട. ഇത് ജീവിത വിജയത്തിന് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്, കുട്ടികളെ സംസാരിക്കാൻ പഠിപ്പിക്കണമെന്ന്, കുട്ടികൾ നന്നായിട്ട് സംസാരിക്കണമെന്ന്. നമ്മൾ എന്നെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ നിശബ്ദരായിരിക്കണമെന്ന്? നിശബ്ദരാകാൻ നമ്മൾ എന്നെങ്കിലും ഏത് ക്ലാസ്സിലെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ അവരെ? നിശബ്ദത എന്ന് വെച്ചാൽ, ഈ മൗനം എന്ന് വെച്ചാൽ അത് ഉത്തരങ്ങൾ നൽകുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ ജീവിതാവസ്ഥ എന്തു തന്നെയായാലും ഒരു നിശബ്ദതയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ സംസാരം കേൾക്കുവാനായിട്ട് കഴിയും. ഈ ദൈവത്തിൻ്റെ സംസാരം, ആത്മാവിൻ്റെ ചിറകടി കേൾക്കണമെങ്കിൽ നമ്മൾ നിശബ്ദമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. പക്ഷേ ഇന്നത്തെ ലോകത്ത് നമ്മൾ എന്താണ് കാണുന്നത്? എല്ലാ നിശബ്ദതയും മീഡിയ കൊണ്ട് ഫില്ല് ചെയ്യുവാനായിട്ട്, നിറയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. ഈ നോമ്പുകാലം നമ്മളോട് പറയുന്നത് എന്താണെന്നോ? You have to unplug what is plugged in. നിൻ്റെ ചെവികളിൽ എന്താണോ നീ തിരികെ വെച്ചിരിക്കുന്നത് അതിനെ ഒന്ന് മാറ്റുക, ഒന്ന് നിശബ്ദമാകുക. അപ്പോൾ നിനക്ക് ദൈവത്തിൻ്റെ ഉത്തരങ്ങളെ നിനക്ക് കേൾക്കുവാനായിട്ട് കഴിയും. ആത്മാവിൻ്റെ മന്ത്രണത്തെ നിനക്ക് കേൾക്കുവാനായിട്ട് കഴിയും. ഈശോ എന്തുകൊണ്ട് നിശബ്ദനായി എന്ന് നമ്മൾ ചോദിക്കും.
ഈ പീലാത്തോസിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും ജനം മുഴുവനും അവന് എതിരെ സംസാരിക്കുമ്പോഴും ആ നിശബ്ദതയിൽ അവൻ പിതാവിൻ്റെ വാക്കുകൾക്ക് കാതോർക്കുകയായിരുന്നു. ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുന്നു എന്ന് തിരിച്ചറിവുള്ള മനുഷ്യൻ നിശബ്ദനായി തന്നെ ഇരിക്കും. നമുക്കറിയാമല്ലോ, പരിശുദ്ധ അമ്മയുടെ ജീവിതം, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതം, ഇവരെല്ലാവരും ദൈവത്തിൻ്റെ പദ്ധതിക്ക് തന്നെ തന്നെ വിട്ടുകൊടുത്തവനും ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതോർക്കുകയും ചെയ്തവരാണ്. അപ്പോൾ മൗനമെന്ന് പറയുന്നത് ഒരു ഉത്തരവാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ആവശ്യമില്ല, എല്ലാ ജീവിതാവസ്ഥയിലും ചോദ്യങ്ങളും ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്ക് സന്തോഷം സമ്മാനിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.